എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുദേവന് വേലു എന്നു പേരായിട്ടുള്ള ഒരു ഭക്തൻ ഗുരുവിനായി സമർപ്പിച്ച വാൽമീകി കുന്നിലാണ്. ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് ഏതാണ്ട് മൂന്നര കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന തോട്ടുമുഖം എന്ന ഗ്രാമത്തിലാണ് ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ ഒരു കുന്ന് എന്ന് പറയാൻ കഴിയുന്ന വാൽമീകി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. വേലു ഒരു കുറ്റകൃത്യം അനുഷ്ഠിച്ചതിൻ്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിച്ച് തിരികെ വന്ന സന്ദർഭത്തിലാണ് ഗുരുദേവൻ ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നതും ക്രമേണ വേലു ആശ്രമത്തിലെ ഒരു നിത്യ സന്ദർശകനായി മാറി ഗുരുവിൻ്റെ വാത്സല്യത്തിന് പാത്രീഭൂതനായി. ആ വേലു സർക്കാരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടാണ് ഏതാണ്ട് അറുപതോളം ഏക്കർ വരുന്ന വന്നിരുന്ന ഈ ഭൂമി സ്വന്തം പേരിൽ എഴുതി വാങ്ങുന്നതും പിന്നീട് ഗുരുവിനായി സമർപ്പിക്കുന്നതും. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ തിരുസ്വരൂപമായിട്ടുള്ള സച്ചിദാനന്ദാമൃതത്തിൽ മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ലാതെ സ്വസ്ഥമായിരിക്കുന്നതിന് വേണ്ടി അന്ന് നിശ്ചയിച്ചിരുന്നതും വന്നിരുന്നതുമായ സ്ഥലമാണ് വാൽമീകിക്കുന്ന്. വാൽമീകിക്കുന്ന് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹാസമാധിക്ക് ശേഷം അതൊരു അനാഥാവസ്ഥയിലായിരുന്നു. ഇതിന് ചുവട്ടിലുള്ള ധാരാളം വസ്തുവകകൾ കയ്യേറ്റത്തിലൂടെ മഠത്തിന് നഷ്ടപ്പെട്ടു. ബാക്കി വരുന്ന സ്ഥലത്ത് ഏതാണ്ട് പതിനാറ് ഏക്കറിൽ കൂടുതൽ സ്ഥലം ശ്രീനാരായണ സേവികാ സമാജത്തിന് അൻപത് വർഷത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഒറ്റിയായി നൽകുകയും രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിവഗിരി മഠം ഇന്നിപ്പോൾ ഈ സ്ഥലം തിരികെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ കേരളീയ വാസ്തു മാതൃകയിൽ ഒരു മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ശിവഗിരി മഠത്തിലെ പൂജനീയനായിട്ടുള്ള സച്ചിദാനന്ദ സ്വാമികൾ, പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ ഇന്നലെ ഈ മന്ദിരത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത് ശ്രീനാരായണ ഗുരു ശാന്തി നിലയം, ശാന്തി നികേതനം എന്ന പേരിലാണ്. ശ്രീനാരായണ ശാന്തി നികേതനം വാൽമീകിക്കുന്ന് എന്ന പേരിലാണ് ഈ മന്ദിരത്തിന് നാമകരണം നിർവഹിച്ചിരിക്കുന്നത്. ഇന്നലെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും നടന്നു. മഠത്തിലെ സ്വാമിമാർ ഏതാണ്ട് മുപ്പതോളം സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ നൂറുകണക്കിന് ഗുരുദേവ ഭക്തരുടെ സാന്നിധ്യത്തിലുമായിരുന്നു ആ ചടങ്ങ് ഇന്നലെ ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇവിടെ ഭാവിയിൽ വലിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരുമെന്ന ഗുരുവിൻ്റെ ഒരു സങ്കല്പമുണ്ട്. ഭാവിയിൽ ഇതൊരു പഴനിയായി ഭവിക്കുമെന്നാണ് ഗുരു സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം ബൃഹത്തായിട്ടുള്ള സംരംഭങ്ങൾ ഇവിടെ വരേണ്ടതായിട്ടുണ്ട്, പ്രധാനമായും ഗുരുമന്ദിരമടക്കം. ഇന്നലെ സച്ചിദാനന്ദ സ്വാമിയുടെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഒരു ബ്രഹ്മവിദ്യാലയത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നും എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച ഇവിടെ ഗുരുദേവ കൃതികളെ മുൻനിർത്തിയുള്ള പഠന ക്ലാസുകൾ നടത്തണമെന്നും അതുപോലെ മറ്റ് ആധ്യാത്മിക ചര്യകൾ ഇവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഉപാസന ആഗ്രഹിക്കുന്നവർക്ക് വന്ന് താമസിക്കുവാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഇവിടം കേന്ദ്രീകരിച്ച് വിപുലീകരിച്ച് നടപ്പിലാക്കണമെന്നുമൊക്കെയാണ് ഇന്നലെ മഠത്തിൻ്റെ പ്രസിഡന്റ് സ്വാമി ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ അതെല്ലാം ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ നിലവിൽ വരുത്തുവാനായിട്ടുള്ള പരിശ്രമമാണ് അദ്വൈതാശ്രമത്തിൻ്റെ ഭാഗത്തു നിന്നും ഭാവിയിൽ ഉണ്ടാകുക. എല്ലാ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഇക്കാര്യത്തിലുണ്ടായാൽ മഹാഗുരുവിൻ്റെ സങ്കല്പത്തെ നമുക്ക് വലിയ താമസം കൂടാതെ തന്നെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.